mahalakshmi latest പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ മേഘനാഥനും മഞ്ജുവായിട്ടുള്ള കല്യാണ കത്തൊക്കെ നമ്മുടെ ദുർഗയ്ക്ക് മേഘനാഥൻ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഉണ്ണിയോട് മേഘനാഥൻ പറയുന്നുണ്ട്, നാളത്തെ ഈ ഒരു സന്തോഷ വാർത്ത നീ നിന്റെ ഭാര്യയെ അറിയിക്കുന്നില്ലേ ഉണ്ണി? അവളോട് ചെന്ന് പറഞ്ഞാൽ അവൾ എന്തായാലും തീർച്ചയായിട്ടും വരും. അവളുടെ അടുത്ത് ചെന്ന് പറ, മേഘനാഥൻ ഈ ഒരു പ്ലാൻ തന്നെ നടത്തിയിട്ട് ആ കണ്ണനെ കൊല്ലാൻ പോവാണ് എന്നൊക്കെ പറയുമ്പോൾ അവൾ എന്തായാലും തീർച്ചയായിട്ടും നിന്റെ കൂടെ വരും എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ഉണ്ണിയാണെങ്കിൽ ഇത് പ്രതാപന്റെ അടുത്തും മുത്തശ്ശിയുടെ അടുത്തൊക്കെ വന്ന് പറയുന്നുണ്ട്. പ്രതാപൻ പറയുന്നുണ്ട്, എന്റെ മോൾക്ക് ആ സന്തോഷം കുറച്ചും കൂടെ കൂടണമെങ്കിൽ ആ ലക്ഷ്മിയുടെ താലി, കെട്ടുതാലി പൊട്ടിച്ചിരിക്കണം, അല്ലാതെ എന്റെ മോൾക്ക് സന്തോഷമാവില്ല. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അവൻ ഇച്ചിരി ആണത്തുള്ളവൻ തന്നെയാണ് നമ്മുടെ ഉണ്ണിമോൻ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കരുണയെ കാണാൻ വേണ്ടി ഉണ്ണി വരുന്നുണ്ട്. ഉണ്ണിയാണെങ്കിൽ പറയുന്നുണ്ട്, നാളെ നീ വീട്ടിലോട്ട് എന്തായാലും വരണം കരുണ, നിനക്ക് സന്തോഷമായൊരു വാർത്തയുണ്ട്. നാളെ കണ്ണന്റെ മരണദിനമാണ്. ഞങ്ങളെല്ലാവരും കൂടെ പ്ലാനിട്ട് കണ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട് തോമസ് വൈദ്യന്റെ അടുത്തോട്ട് ആൾക്കാരെ അയച്ചിട്ടുണ്ട്. ഇന്നെന്തായാലും അവരവനെ തട്ടിയിരിക്കും, നാളെ അവന്റെ ആംബുലൻസിൽ കൊണ്ടുവരുന്നത് നീ കയ്യോടെ കാണണമെന്നൊക്കെ നമ്മുടെ കരുണയടുത്ത് പറയുന്നുണ്ട്. ഇത് സത്യമാണെങ്കിൽ ഉണ്ണിയേട്ടാ തീർച്ചയായിട്ടും ഞാൻ ഇന്ന് തന്നെ വരാം, കാരണം അവളുടെ കരച്ചിൽ എനിക്ക് കാണണം, അത് കണ്ട് എനിക്ക് സന്തോഷിക്കണമെന്നൊക്കെ നമ്മുടെ കരുണ പറയുന്നുണ്ട്. അങ്ങനെ തോമസ് വൈദ്യന്റെ ചികിത്സയിലാണ് കണ്ണൻ ഇപ്പോഴും. ഒന്നും തന്നെ പറയാനായിട്ടില്ല. കണ്ണൻ എഴുന്നേറ്റ് നടക്കുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. തോമസ് വൈദ്യനാണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, പ്രതീക്ഷയൊന്നും കൈവിടണ്ട, എന്തായാലും ശരിയാക്കാം നമുക്ക് എന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മിക്ക് ഒരുപാട് പ്രതീക്ഷയൊക്കെ കൊടുക്കുന്നുണ്ട്. കണ്ണനാണെങ്കിൽ ഒരുപാട് പ്രതീക്ഷിക്കേണ്ട മഹാലക്ഷ്മി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണൻ എഴുന്നേറ്റ് നടക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. കണ്ണനെയും മഹാലക്ഷ്മിയും എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു പ്രൊമോയിട്ട് കാണാം. അപ്പോൾ ബൈ.